ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജെറമിയ മുപ്പത്തി ഒൻപത് പതിനേഴ്. അന്ന് നിന്നെ ഞാൻ രക്ഷിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നീ ഭയപ്പെടുന്നവരുടെ കയ്യിൽ നിന്നെ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. ഇത് ദൈവത്തിൻ്റെ വാക്ക. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ, സർവത്തിൻ്റെയും ഉടയവൻ്റെ ശക്തമായ ദൈവത്തിൻ്റെ വാക്ക. അവിടുന്ന് പറയുന്നു, അന്ന് നിന്നെ ഞാൻ രക്ഷിക്കും. രക്ഷ എവിടെയെന്ന് ചിന്തിച്ചു പോകുന്ന ഒരു സമയമില്ലേ? ആരും തുണയില്ലെന്ന് വിചാരിച്ചു പോകുന്ന ഒരു സമയം. ആ സമയത്ത് നിന്റെ ദൈവം നിന്നെ തനിച്ചാക്കി കളയുകയില്ല. അവിടുന്ന് പറയുന്നു, അന്ന് നിന്നെ ഞാൻ രക്ഷിക്കും. ആരുടെയും കയ്യിൽ, നീ ഭയപ്പെടുന്ന ആരുടെയും കയ്യിൽ നിന്റെ ദൈവം നിന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. രക്ഷ കൊണ്ട് അവിടുന്ന് നിന്നെ പൊതിഞ്ഞു പിടിക്കും. അത്രത്തോളം നിന്റെ ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.